കൊച്ചിയിൽ അടച്ച കടകൾ കളക്ടർ തുറപ്പിച്ചു. ഇനി മുതൽ ഹർത്താലിൽ സഹകരിക്കില്ലെന്ന് ആവർത്തിച്ച് വ്യാപാര സ്ഥാപനങ്ങൾ. കടകൾ ബലമായി അടപ്പിക്കാൻ അനുവദിക്കില്ലെന്നും ആവശ്യമായ സുരക്ഷ ജില്ലാ ഭരണകൂടം നൽകുമെന്നും കളക്ടർ അറിയിച്ചു. ശബരിമല കർമ്മസമിതി പ്രഖ്യാപിച്ച ഹർത്താലിനെ തുടർന്ന് അടച്ച കടകൾ എറണാകുളം ജില്ലാ കളക്ടർ മുഹമ്മദ് വൈ സഫറുള്ള നേരിട്ടെത്തി തുറപ്പിച്ചു. കൊച്ചി ബ്രോഡ്വേയിലാണ് കളക്ടർ കടകൾ തുറപ്പിച്ചത്. വ്യാപാരികളുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് കളക്ടർ എത്തിയതും നടപടി സ്വീകരിച്ചത്. ഇനി മുതൽ ഹർത്താലിൽ എറണാകുളം ജില്ലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ സഹകരിക്കില്ലെന്ന് തീരുമാനിച്ചു. കടകൾ ബലമായി അടപ്പിക്കാൻ അനുവദിക്കില്ലെന്നും ആവശ്യമായ സുരക്ഷ ജില്ലാ ഭരണകൂടം നൽകുമെന്നും കളക്ടർ മുഹമ്മദ് വൈ സഫറുള്ള അറിയിച്ചു. അതേസമയം ഹർത്താലിനോട് സഹകരിക്കില്ലെന്ന് വ്യക്തമാക്കിയതിന് പിറകെ കോഴിക്കോട്ടെ പ്രധാന വ്യാപാര കേന്ദ്രമായ മിഠായി തെരുവിൽ കടകൾ വ്യാപാരികൾ തുറന്നു. വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് രാവിലെ പത്ത് മണിയോടെ കടകൾ തുറക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. വ്യാപാരികൾ കൂട്ടമായെത്തിയാണ് കടകൾ തുറക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അധ്യക്ഷൻ ടി നസറുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് ആദ്യം തുറന്നത്. കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നീ സംഘടനകൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിറകെയാണ് വ്യാപാരികൾ സംഘടിതമായി മിഠായി തെരുവിനെ സജീവമാക്കുന്നത്. അതേസമയം തലസ്ഥാനമായ തിരുവനന്തപുരത്തെ ചാല മാർക്കറ്റിൽ വ്യാപാരികൾക്ക് ആവശ്യമായ സുരക്ഷ പോലീസ് ഒരുക്കാൻ തയ്യാറായിട്ടില്ലെന്നും ആരോപണമുണ്ട്. കൊച്ചി നഗരത്തിലും കടകൾ തുറക്കുമെന്നും വ്യാപാരികൾ പറയുന്നു. പോലീസ് മതിയായ സുരക്ഷ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും അതിനാൽ ഇനി മുതൽ എല്ലാ ഹർത്താലിനും കടകൾ പ്രവർത്തിക്കുമെന്നും അവർ വ്യക്തമാക്കി.